പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയുന്നത്. ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും സാധനങ്ങളുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ. വെളിച്ചെണ്ണ തെയ്യാൽ മുന്നൂറ്റി അമ്പത്താറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അറുപത്തൊന്ന് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത് രൂപ. ജാതിക്ക തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോ നാൽപ്പത്തിരണ്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി മൂന്ന് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ. വടകര കൊട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തൊന്ന് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്താറ് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. ഒട്ടുപാൽ നൂറ്റി അഞ്ച് രൂപ. കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. കോക്കോ ഉണക്ക മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. കോക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ. ഒട്ടുകറ നൂറ്റിയാറ് രൂപ. പച്ചമരച്ചീനി ഒരു കിലോ മുപ്പത്തഞ്ച് മുതൽ അമ്പത് രൂപ വരെ. കോക്കോ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ. കച്ചോലം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഏലം ഉണങ്ങിയത് ഒരു കിലോ രണ്ടായിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി അമ്പത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഇന്നും കൂടിയിട്ടുണ്ട്. നമുക്ക് കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഏഴ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തേഴ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തേഴ് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തേഴ് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.